ഹായ്, എല്ലാവരും ക്ഷേമമായിരിക്കുന്നു എന്ന് കരുതട്ടെ. കൃപയാൽ ഞങ്ങളും ക്ഷേമമായിരിക്കുന്നു. കാറ്റിൻ്റെ പ്രതികൂലങ്ങളെ കണ്ടിട്ട് തളർന്ന് പോകുന്നവരാകരുത്. കാറ്റും കോളും തിരമാലയും ജീവിതത്തിന് നേരെ ആഞ്ഞടിക്കുമ്പോൾ നാം തളർന്നു പോകരുത്. കാരണം ആ കാറ്റിനും തിരമാലയ്ക്കും മുകളിലൂടെയാണ് യേശു തൻ്റെ ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ കാറ്റിനെയും കോളിനെയും കണ്ട് തളർന്നു പോയാൽ നമുക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം തളർന്നു പോകാതിരിക്കണമെങ്കിൽ പ്രത്യാശയുടെ നാഥനായ ക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് മുൻപോട്ട് പോയാൽ കാറ്റും കോളും നമുക്കൊരു ബാധകമാകുകയില്ല. പൗലോസ് ഉത്തമ ഉദാഹരണമാണ്. സൂര്യനേത് ചന്ദ്രനേതെന്നറിയാതെ അവർ ഈ യാത്രയിൽ ആയിരിക്കുമ്പോൾ താൻ മറ്റുള്ളവരോട് പറയുന്നു, കഴിഞ്ഞ രാത്രിയിൽ ഞാൻ സേവിക്കുന്നവനും എൻ്റെ ഉടയവനുമായ കർത്താവിൻ്റെ ദൂതൻ എൻ്റെ അടുക്കൽ ഇറങ്ങി വന്നിട്ട് എന്നോട് സംസാരിച്ചു. അങ്ങനെയെങ്കിൽ കാലങ്ങളേതെന്ന് തിരിച്ചറിയാൻ കഴിയാതെ, നാളുകളേതെന്നറിയാൻ കഴിയാതെ ആരെങ്കിലും മുൻപോട്ട് പോകുന്നെങ്കിൽ പ്രത്യാശ നൽകുന്ന, പ്രത്യാശയുടെ ഉറവിടമാകുന്ന ക്രിസ്തുവിനെ നോക്കുക. അവൻ നിങ്ങളെ പുലർത്തുവാൻ മതിയായവൻ ആണ്. God bless you all.